ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എഗെയിൻ ഒരു meesho kurti haul തന്നെയാണ്. ഈ ഡ്രസ്സുകളുടെ വീഡിയോ ഇപ്പോൾ കണ്ടിന്യൂസ്ലി ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് കാണാനും ഇൻട്രസ്റ്റ് ഇതാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഓണമാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് ഓണക്കോടി എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും ഒരു ബെറ്റർ ഓപ്ഷനാണ് meesho എന്ന് പറയുന്നത്. അത് ക്വാളിറ്റി വൈസ് മാത്രമല്ല പ്രൈസ് കൊണ്ടും എല്ലാം അഫോർഡബിൾ ആണ്. നമുക്ക് കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെങ്കിലും നമ്മളൊരു കുടുംബത്തിലുള്ള എല്ലാവർക്കും ഓണക്കോടി എടുക്കുമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും മറ്റേ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ അനിയത്തിമാർക്കോ ചേച്ചിമാർക്കോ ആർക്കെങ്കിലും ഒക്കെ എടുക്കുമായിരിക്കുമല്ലോ. അപ്പോൾ അതിനുള്ളൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരു 2000 അല്ലെങ്കിൽ 3000 ഉണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പറ്റുക എന്ന് പറയുമ്പം അതൊരു അത്ഭുതം തന്നെയല്ലേ. പിന്നെ ഈ പ്രൈസിന് നിങ്ങൾ വിചാരിക്കും low price ആണ്, അപ്പോൾ ലോ ക്വാളിറ്റി ആയിരിക്കും. ഒരിക്കലും അല്ല, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് ഞാൻ കാണിക്കുന്നതൊക്കെ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നിയാൽ മാത്രമാണ് ഞാൻ ആ ഒരു രീതിയിൽ പറയുന്നത്. ക്വാളിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ അങ്ങനെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. വൈറ്റ് പാറ്റേണിൽ വന്നിരിക്കുന്ന 3 കുർത്തീസ് ആണ് കേട്ടോ. നോർമലി ഞാൻ ഇങ്ങനത്തെ കളേഴ്സ് എടുക്കാറില്ല. പൊതുവേ ഞാൻ എപ്പോഴും എടുക്കുന്നത് ബ്രൈറ്റ് ഷെയ്ഡുകളാണ്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ, ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം എൻ്റെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് ആയിരിക്കണമെന്നില്ലല്ലോ വേറൊരാൾക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ലൈറ്റ് ഷെയ്ഡുകൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവരും കൂടെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. പ്ലസ് നമ്മളിങ്ങനെ ഒരു യൂണിഫോം കുർത്തീസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാറ്റേൺസ് ഒക്കെ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ദേ ഈ ഒരു വൈറ്റ് ആണ് കേട്ടോ. ഇത് ഇങ്ങനെ ക്രീമല്ല, വൈറ്റ് തന്നെ, നല്ല പ്യുവർ വൈറ്റ് നല്ലതാ. ഈ കളർ തന്നെ, ഇതിലെന്താണോ കാണുന്നത് തന്നെ അതിലിങ്ങനെ ഫുള്ള് ഇങ്ങനെ ഫ്ലവേഴ്സ് പ്രിന്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. കളറ് പോവില്ല, കളറ് പോവാത്തൊരു പ്രിന്റ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ കയ്യിലായിട്ട് ഇതേ ഇങ്ങനൊരു സംഭവം ഉണ്ട്. സെയിം അതേ ഇത് തന്നെ കഴുത്തിലും കൊടുത്തിരിക്കുന്നുണ്ട്. കഴുത്തിൽ ഈ തുണി അതിന്റെ മുകളിൽ കൂടെ ഇതിങ്ങനെ വെച്ചടിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ലേസ് മാതിരിയുള്ളത് വെച്ചടിച്ചിരിക്കുക. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിയായിരുന്നു. ഈ വൈറ്റ് കാണിക്കണോണ്ട് ലൈറ്റ് പെട്ടെന്ന് പോകുന്നു. അത്യാവശ്യം ക്വാളിറ്റി തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരുവിധം എല്ലാവർക്കും ചേരുന്ന, ഇപ്പൊ വൈറ്റ് ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യുമായിരിക്കും, ചേരുമായിരിക്കും. എനിക്കങ്ങനെ പൊതുവെ വൈറ്റ് ഡ്രസ്സുകൾ അങ്ങനെ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അധികം അങ്ങനെ കാണിക്കാത്തത് കേട്ടോ, വീഡിയോസിലൊന്നും കാണിക്കാതിരുന്നായിരുന്നത്. അപ്പൊ ഞാൻ വെച്ചു എൻ്റെ ഇഷ്ടങ്ങളായിരിക്കണമെന്നില്ലല്ലോ എല്ലാവരുടെയും ഇഷ്ടങ്ങളും. ഏത് കളർ വേണമെങ്കിലും, ഇതിലുള്ള ഏത് കളർ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. നല്ല രസമായിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ കോളേജ് വെയർ ആയിട്ടോ ഒക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഞാനിത് ഇട്ടിട്ടുള്ള വീഡിയോ കൊടുത്തേക്കാം. സിമ്പിളായിട്ടൊരു കുർത്തിയാണ്. ഇത് എത്രയേ ഉള്ളൂ. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു വീഡിയോയുടെ താഴെ ഇങ്ങനെ കമന്റ് കണ്ടു ലെങ്ത് ഉള്ള ടോപ്പുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നമുക്ക് ഇത്തിരി ഉയരമുള്ള ആൾക്കാർക്കാണെങ്കിലും നല്ലും ലെങ്ത് എന്നല്ല, എന്നാലും മുട്ടിന് താഴെ അത്യാവശ്യം ഇറങ്ങിക്കിടക്കുന്ന ഒരു ടൈപ്പാണ്. പിന്നെ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ലാർജ് സൈസാണ്. ലാർജ് സൈസ് എനിക്ക് കുറച്ചൊരു ലൂസ് ഉണ്ട്.
അത്ര തന്നെയുള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ല. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 299 ആണ്. ഇതിന്റെ ഫാബ്രിക്കും അതുപോലെ കോഡും ലിങ്കും ഒക്കെ ഞാൻ കൊടുത്തിരിക്കാം. ലിങ്ക് ഞാൻ എന്തായാലും കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ദേ ഇങ്ങനെ ഒരു കുർത്തിയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇത് വന്നിട്ട് ഇവിടെ സൈഡ് ഓപ്പൺ ആണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ പ്രിന്റ് ഫുൾ ഈ പ്രിന്റ് ആണ്, കളർ പോകുന്നതല്ല, ഫുൾ കളർഫുൾ ആണ് കേട്ടോ. ഏത് ലെഗിൻസ് വേണമെങ്കിലും ഇടാൻ പറ്റും, ഫുള്ള് കളർഫുൾ ആണ്. പിന്നെ ലാർജ് തന്നെയാണ് ഞാൻ സൈസ് എടുത്തിരിക്കുന്നത്. ഇത് എനിക്ക് അത്ര ലൂസായിട്ട് തോന്നിയില്ല. പിന്നെ ഇതിന്റെ കൈ വന്നിട്ട് ഇങ്ങനെ ഒരു പഫ് കൈയാണ്, പഫ് സ്ലീവ് ആണ്. ഇവിടെ ഇങ്ങനെ ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്. ഇത്ര തന്നെയുള്ളൂ, സിമ്പിൾ ആണ്. ഡെയിലി ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു kurti, സാധാ ഒരു കുർത്തിയാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇങ്ങനത്തെ ഷെയ്ഡ്, അതായത് സിമ്പിളായിട്ടൊക്കെ ഇടാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു ടൈപ്പാണ്. കളർ പോവില്ല, ചുരുങ്ങില്ല, അങ്ങനെ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ വീഡിയോയും ഇട്ടിട്ടുള്ളത് ഞാൻ കൊടുത്തേക്കാം. എനിക്കിത് വീഡിയോ ഇട്ടിട്ടുള്ള വീഡിയോ കൊടുത്തിരിക്കുന്നതിൽ ഞാൻ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇത് വൈറ്റ് ആയതുകൊണ്ട് കളറ് നമുക്ക് ലൈറ്റ് കറക്റ്റായിട്ട് കിട്ടണില്ല, എനിക്കറിയണില്ല അതെന്തുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ട്. 286 രൂപയാണ്. 286 രൂപയ്ക്ക് വലിയ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ കേട്ടോ. 286 രൂപയ്ക്ക് ഒരു മസ്റ്റ് ബൈ ഐറ്റം എന്നോ അല്ലെങ്കിൽ ഭയങ്കര സംഭവമാണ് അങ്ങനെയൊന്നും ഞാൻ പറയില്ല. ഓക്കെയാണ്, അത്രേ ഉള്ളൂ കേട്ടോ. Okay okay. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഷെയ്ഡുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ പാറ്റേൺസ് ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നെക്സ്റ്റ് വൺ വന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, എനിക്ക് പൊതുവേ വൈറ്റ് ഷെയ്ഡ് ഇഷ്ടമില്ല. പക്ഷേ എനിക്ക് ഈ ഒരു സംഭവം നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കോട്ടൺ മിക്സ് മാതിരിയൊക്കെ തോന്നണത്. നിങ്ങൾക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കി കണ്ടാവും, ഇതിന്റെ ഇടയിൽ ഇങ്ങനെ പുള്ളി പുള്ളി കണ്ടാവും. ഞാൻ ഇത് എടുക്കുമ്പോൾ വിചാരിച്ചത് ഇതിന്റെ ഉള്ളിലുള്ള ഇന്നർ ആയിരിക്കുന്ന വെച്ചാൽ, പക്ഷെ ഇത് ഇന്നർ അല്ല, ഈ മെറ്റീരിയലിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഇതിൽ ഇന്നർ ഒന്നുമില്ല, അങ്ങനെ നിഴലടിക്കണമൊന്നുമില്ല. പക്ഷെ വേണമെങ്കിൽ ഇന്നർ ഇടാം, അത്രേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ, നോർമലി അങ്ങനെ നിഴലടിക്കണില്ല, പക്ഷെ വൈറ്റ് എപ്പോഴും നമ്മൾ ഇന്നർ ഇട്ടിട്ടാണല്ലോ ഇടുക, അത് കാരണം കൊണ്ട് അത്രേ ഉള്ളൂ. അതല്ലാതെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ കോളർ, എനിക്ക് പൊതുവേ കോളറൊന്നും ഇഷ്ടമില്ല, പക്ഷേ ഈ കോളറൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീൽ തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കട്ടിങ് വന്നിരിക്കണ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഇത് നമ്മൾക്കൊരു പുതിയ, അല്ല പുതിയതല്ല, മുമ്പേ ഉണ്ടായിരുന്നത്. ആ ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെ ഇറക്കം കൂടുതൽ, ഫ്രണ്ട് കുറച്ച് കയറി നിൽക്കുന്ന രീതിയിൽ അങ്ങനെയാണ് കേട്ടോ. നമുക്കിതൊരു മുട്ടിന് താഴെ അത്ര തന്നെ ഉള്ളൂ. അടിയിൽ ലെഗിൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് വേറെ ജീൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇടേണ്ടതായിട്ട് വരും. പക്ഷെ നല്ല പാറ്റേണാ, നല്ല പ്രിന്റാ. ഇപ്പൊ കാണുമ്പോൾ കളർ പോവാൻ യാതൊരുവിധ ചാൻസും ഇല്ല. അതുപോലെ തന്നെ meeshoയിലാണെങ്കിലും റേറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
നല്ല രസ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഞാനിവിടെ കൊടുത്തേക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 319 രൂപയാണ്. 319 രൂപയ്ക്ക് എനിക്ക് നല്ല നല്ല വർത്തായിട്ടാണ് തോന്നുന്നത്. കടയിൽ നിന്ന് എടുക്കുമ്പോൾ എന്താണെങ്കിലും ഇതിന് നല്ലോണം റേറ്റ് ഉണ്ടാവും. കാരണം ഇതിന്റെ കട്ടിങ്ങും മൊത്തത്തിലൊരു ട്രെൻഡി ആയിട്ട് ഇടാൻ പറ്റുന്ന, അതായത് നമുക്ക് ജീൻസിന്റെ കൂടെയാണെങ്കിലും എല്ലാത്തിന്റെ കൂടെ നമുക്ക് അങ്ങനെ പെയർ ചെയ്യാൻ പറ്റുന്നതാ, നല്ലൊരു ലുക്ക് തരുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സംഭവം. അപ്പൊ ഇതിട്ടിട്ടുള്ളത് കാണിച്ചു തരാം. ഇതെന്തായാലും നിങ്ങൾ എടുത്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒരുവിധം എല്ലാവർക്കും ചേരും ചെയ്യും, ഇഷ്ടപ്പെടും ചെയ്യും തോന്നുന്നു. അങ്ങനെ വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മീൻസ് ഓപ്ഷനായിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് kurta എന്ന് പറയുന്നത് ദേ ഇങ്ങനെ വന്നിട്ട് നേരത്തെ കാണിച്ചതൊക്കെ വൈറ്റ് കോമ്പിനേഷൻ, അതായത് കുറച്ചുകൂടെ വൈറ്റ് അല്ലേ നിന്നിരുന്നത്. ഇത് വന്നിട്ട് ഒരു ബ്ലൂവിൽ ഇങ്ങനെ നിറച്ച് പൂക്കളും ഒക്കെ ആയിട്ടൊരു ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് വന്നിട്ടുള്ളതാ. കുഴപ്പമില്ല. സൈഡ് ഓപ്പൺ ആണ് kurti വന്നിട്ട്. ഇവിടെ അങ്ങനെ ഒരു കുഞ്ഞ് ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴുത്ത്, ദേ കഴുത്തിന്റെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. അത്ര തന്നെ ഉള്ളൂ. കഴുത്ത് കുറച്ചൊരു കയറിയിട്ടാണ്, അതായത് കുറച്ച് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ. പക്ഷെ ലൈസ് ഉള്ളത് കാരണം കൊണ്ട് നമുക്ക് കുറച്ചധികം കയറിയ മാതിരി ഉണ്ട്. 3/4 ആണ് കൈ വന്നിട്ട്, വേറെ ഒന്നുമില്ല കേട്ടോ. സെയിം എല്ലാം ഡിസൈൻ ഇത്രേ വരുന്നുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് 330 രൂപയാണ് കേട്ടോ. 330 രൂപയ്ക്കുള്ളതുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൊതുവേ മീൻസ് അങ്ങനെ ഒരു ഗുമ്മ തോന്നുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ കേട്ടോ. അതായത് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് സിമ്പിളാണ്, കുറച്ച് ഇങ്ങനത്തെ ഒക്കെ ഇടണവർക്കൊക്കെ ഓക്കെ ആയിരിക്കും. ഞാനിങ്ങനെ പൊതുവെ ഇങ്ങനത്തെ ഒന്നും ഇടാത്ത കാരണം കൊണ്ട് എനിക്ക് അത്രയും സാറ്റിസ്ഫൈഡ് അല്ല. എന്നാലും 330 എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, ഒരു 250 ആ റേഞ്ചിലൊക്കെ ആണെങ്കിൽ ഓക്കെ തോന്നി. ക്ലോത്ത് നല്ലതാ, തുണി നല്ലതാണ്, നല്ല കോട്ടൺ മാതിരത്തെ ഒരു തുണിയാ. പിന്നെ മുക്കി കഴിഞ്ഞാലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ചുരുങ്ങുക, കളർ പോവുക, അങ്ങനത്തെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ 330 രൂപയ്ക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 250, 260, 280 വരെ മാക്സിമം എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് വൺ. അടുത്തത് വരുന്നത് ഞാൻ meesho യിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഇത് പക്ഷേ ഇട്ടിട്ടുള്ളത് കാണിക്കാൻ പറ്റില്ല, വേറൊന്നുമല്ല. ഇത് വന്നിട്ട് XXL ആണ്. രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, XXLും ലാർജും. ലാർജ് വന്നില്ല, XXL മാത്രമേ വന്നുള്ളൂ. അതവർ റീഫണ്ട് തന്നു, പക്ഷേ ഇത് മാത്രമേ വന്നുള്ളൂ. ഇതിടുമ്പോൾ ആകെ ബിളബിളാച്ചിട്ട് കിടക്കും, അത്ര ഫിറ്റിങ് കറക്റ്റ് അല്ലാത്ത കാരണം കൊണ്ടേ. പക്ഷേ സംഭവം നല്ലതാണ് കേട്ടോ. ഒരു നല്ല നേവി ബ്ലൂവിൽ ഇങ്ങനെ വൈറ്റ് ഡിസൈൻസാണ് വന്നിരിക്കണേ. ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് കേട്ടോ, ഇങ്ങനെ ഒരു തട്ട് ഇങ്ങനെ ഒരു തട്ടായിട്ട് നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കണതാ. ഫ്രണ്ടിലായിട്ട് കഴുത്ത് ഇതുണ്ടോ, ഇങ്ങനെ ഒരു പൊളി, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺസ്, ഇത്രേ ഉള്ളൂ.
ഇവിടെ ഒരു തട്ട്, കയ്യ് 3/4 ആണ് വരുന്നത്. ഫുള്ള് ഈ ഒരു ഡിസൈൻ തന്നെ, വേറൊന്നുമില്ല. പക്ഷെ നല്ല കളറാണ്. കളറും അതിൽ വൈറ്റും വരുമ്പോൾ ബ്ലൂവില് അല്ലെങ്കിൽ ബ്ലാക്കിലൊക്കെ ഇങ്ങനെ വൈറ്റ് വരുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നേവി ബ്ലൂ, അപ്പൊ ഇങ്ങനെ എടുത്ത് നിൽക്കും നല്ല രസമായിട്ട് അങ്ങനെ. അപ്പൊ ഇത് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല, ഇട്ട് കാണിച്ചാൽ അതൊരു വൃത്തിയില്ല തീരെ. മീൻസ് എന്താ പറയുക, സൈസ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ലൂസ് മാതിരി ഉണ്ടാവും, നമ്മൾ എത്ര പിടിച്ചാലും ഓക്കെ ആവില്ല. അപ്പൊ അതാണ് നെക്സ്റ്റ്. ഞാൻ അതിൻ്റെ മോഡൽ ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. തുണിയൊക്കെ നല്ലതാണ്, മുക്കിയാലും കളർ അധികം അങ്ങനെ പോണൊരു ടൈപ്പല്ല മുക്കിയാലും, എനിക്ക് തോന്നണത് കേട്ടോ. അങ്ങനെ ചുരുങ്ങാനും ചാൻസ് ഇല്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 350 റുപ്പീസാണ് കേട്ടോ. 350 രൂപയാണ്. 350 രൂപയ്ക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. 350 രൂപയ്ക്ക് ഓക്കെയാണ് കേട്ടോ. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നതാ, തട്ട് തട്ടായിട്ട് അത്യാവശ്യം ഒരു ചെറിയ ഗൗൺ മാതിരിയൊക്കെ ഇടാൻ പറ്റുന്ന, അതായത് kurta യാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല വിരിഞ്ഞ് നിൽക്കണ ഒരു ഫീൽ ഉണ്ടാവും. അങ്ങനെ ഇടാൻ പറ്റുന്നതാണേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒരു സിമ്പിൾ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓണത്തിന് onam വരാറായില്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് എഡിറ്റ് ചെയ്തിരുന്നുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഓർഡർ ചെയ്തതൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ വേഗം അത് എഡിറ്റ് ചെയ്തിട്ടു എന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് കയറി നോക്കുക. എന്തെങ്കിലും വീഡിയോസ് കാണാത്തുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ meesho വീഡിയോസ് മാത്രമല്ല അല്ലാത്ത വീഡിയോസും ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് unboxing വീഡിയോസ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വരുന്ന വീഡിയോസ്, അതായത് ഇടുമ്പോൾ നോട്ടിഫിക്കേഷനും കിട്ടും, മിസ്സാവാതെ കാണാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.